വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സദസ്സും സംഘടിപ്പിച്ചു പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു ഇവിടെയുള്ള റിയൽ എസ്റ്റേറ്റ് ഇവിടെയുള്ള ഇവിടെ നിന്ന് ഗസ്സിലെ ആളുകൾ മുഴുവൻ പുറം ഇവിടെ ഈ പ്രദേശം എസ്റ്റേറ്റ് ടൂറിസം മേഖലയാക്കി മാറ്റുക ഇതൊക്കെയാണ് ട്രംപിന്റെ അജണ്ട ഇന്ന് നാലു വെച്ചു നോക്കാം ഗസയിലെ മനുഷ്യരുണ്ടല്ലോ ആ ഇരുപത് ലക്ഷം വരുന്ന മനുഷ്യർ അവർക്ക് വഴികളുണ്ടായിരുന്നു അവർക്ക് മരണമല്ലാതെ മരണത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു അവർക്ക് ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സുരക്ഷിതമായ പാത ഒരുക്കിയിരുന്നു പക്ഷേ അവർ രക്ഷപ്പെടാൻ അവർ രക്ഷപ്പെടാൻ തീരുമാനിച്ചില്ല അവരവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു കാരണം അവർക്കറിയാം ഈ രാജ്യത്ത് നിന്ന് അങ്ങനെ വിട്ടുപോയാൽ പിന്നെ എന്ന് പറയുന്ന പ്രദേശം ലോകത്ത് അവശേഷിക്കുകയില്ല എന്ന് അവർക്ക് തിരിച്ചറി ഗസയിലെ സ്കൂളുകളും ആരാധനാലയങ്ങളും പാർപ്പിടങ്ങളും നാമാവശേഷമാക്കുന്ന രീതിയിലുള്ള ആയുധ വർഷങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഗസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ ചിത്രം ലോകത്തിന് അപരിതമല്ല അമേരിക്കൻ പിന്തുണ ഉള്ളത് തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് വർഷങ്ങളിലൂടെ ഫലസ്തീൻ അധിനിവേശം ശക്തിപ്പെടുത്തുകയും ഫലസ്തീനികളെ അഭയാർത്ഥികളാക്കുകയും ഗാസയെ ലോകത്തിന്റെ ഏറ്റവും വലിയ തുറന്ന ജയിലാക്കി മാറ്റി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ ഈ പോരാട്ടം എന്ന് പറയുന്നത് ഇന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞുകൊണ്ട് ഐക്യരാജ്യപ്പെട്ടുകൊണ്ട് ലോകരാഷ്ട്രങ്ങളിൽ മുഴുവൻ അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ജനകീയ പ്രക്ഷോഭങ്ങൾ മാത്രമല്ല ഭരണകൂടങ്ങൾ തന്നെ നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുക ഭരണകൂടങ്ങൾ തന്നെ മാനവികതയുടെ അംശമെങ്കിലും മുഴുവൻ ഫലസ്തീന്റെ കൂടെ അണിഞ്ഞിരുന്നുകൊണ്ടിരിക്കുക നമുക്കറിയാം ഫ്രാൻസിന്റെ പ്രസിഡന്റ് പ്രധാനമന്ത്രി ഇമ്മാനുവൽ മാക്രോൺ ആരായിരുന്നു ഈ പറയുന്ന ഇസ്രായേലിന്റെ വലങ്കയ്യായിരുന്ന മനുഷ്യന ഇസ്രായേലിന് എല്ലാ മാക്രോൺ നീതിബോധവും മനസാക്ഷിയുമുള്ളവർക്ക് ഇസ്രായേലിനോടൊപ്പം നിൽക്കുക സാധ്യമല്ല സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പോരാടിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ജനതയുടെ പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ സാമ്രാജ്യത്തെ അധിനിവേശത്തിനെതിരായ നിലകൊള്ളുന്ന മുഴുവൻ രാജ്യങ്ങളും മുന്നോട്ട് വരണമെന്നും ലോകമെങ്ങുമുള്ള സമര പോരാളികൾക്കൊപ്പം നാമം അണിചേരുകയും വേണം ഗ്യാസയ്ക്ക് വേണ്ടിയുള്ള ശബ്ദം ഓരോ മുക്കിലും മൂലകളിലും നിന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്ദാലി വലമ്പൂർ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു എഫ് ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിപിൻ പുഴക്കൽ വെൽഫെയർ പാർട്ടി മംഗളം മണ്ഡലം സെക്രട്ടറി ആബിദ് അലി യൂത്ത് ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ കെ കെ ടി എ ജമായത്ത് ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് ഖാലിദ് തുടങ്ങിയവർ സംസാരിച്ചു